പരോക്ഷമായും ഇതിലൂടെ തൊഴിൽ ലഭിക്കുന്നത്. തിരുവനന്തപുരത്ത് വിതുര മണിതൂക്കിയൂരിൽ 40ഓളം പേരെ സംരംഭകരാക്കി മുള ഉൽപ്പന്ന കരകൗശല വസ്തുക്കൾ, സുവനീറുകൾ തുടങ്ങിയവ നിർമ്മിക്കുന്ന സ്റ്റാർട്ടപ്പ് ആരംഭിക്കാനുമായിട്ടുണ്ട്. സംസ്ഥാനത്തെ 26,342 പട്ടികജാതി നഗറുകളുടെയും 30,39,000 വരുന്ന പട്ടികജാതി ജനതയുടെയും സാമൂഹ്യവും സാമ്പത്തികവുമായ സമഗ്രമായ വിവരശേഖരണത്തിനായി ഹോം സർവേ ആരംഭിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അവസര സമത്വവും വിഭവങ്ങളുടെ തുല്യമായ വിതരണവും ഉറപ്പാക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഡാറ്റാബേസ് സൃഷ്ടിക്കലാണ് ഹോം സർവേയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ട്രേസ് പദ്ധതി വഴി പാരാമെഡിക്കൽ കോഴ്സുകൾ പൂർത്തിയാക്കിയ 250 പട്ടികവർഗ വിദ്യാർത്ഥികൾ, 400 പട്ടികജാതി വിദ്യാർത്ഥികൾ, ഇവരെ താലൂക്ക് ജനറൽ ആശുപത്രികൾ, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററുകൾ ഇവിടങ്ങളിൽ ഓണറേറിയത്തോടെ നിയമിക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. മുൻ വർഷങ്ങളിൽ നിയമനം നൽകിയ 500 അക്രഡിറ്റഡ് എഞ്ചിനീയർമാർ, ജ്വാല പദ്ധതി വഴി നിയമിതരായ 69 ലീഗൽ അസിസ്റ്റന്റുമാർ, 3 അസിസ്റ്റന്റുമാർ, ലീഗൽ അഡ്വൈസർ, ഇവർക്കെല്ലാം പുറമെയാണ്. ഇവയെല്ലാം തന്നെ മാറുന്ന ലോകത്തിനൊപ്പം മുന്നേറാൻ പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക വിഭാഗങ്ങളെ പ്രാപ്തരാക്കുന്ന ഇടപെടലാണ് എന്ന് കാണാൻ കഴിയും. സാമൂഹ്യനീതി അധിഷ്ഠിതമായ സുസ്ഥിരമായ വികസനം സാധ്യമാക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് നാം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഇതെല്ലാം സാധ്യമാകുന്നത്. വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പാക്കുമ്പോൾ അവ സംസ്ഥാനത്തെ എല്ലാ പ്രദേശങ്ങൾക്കും എല്ലാ ജനവിഭാഗങ്ങൾക്കും ഉപകരിക്കണമെന്ന ചിന്തയാണ് സർക്കാരിനെ നയിക്കുന്നത്. അത്തരം പ്രവർത്തനങ്ങളെ ദുർബലപ്പെടുത്താൻ എന്തെല്ലാം തരത്തിലുള്ള ശ്രമങ്ങളുണ്ടായാലും സർക്കാർ ലക്ഷ്യങ്ങളിൽ നിന്നും പുറകോട്ട് പോകില്ല എന്നാണ് ഉറപ്പു നൽകാനുള്ളത്. അടിസ്ഥാന ജനവിഭാഗങ്ങളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിനുള്ള പ്രത്യേക പരിശ്രമങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് തുടർന്നും ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഈ വർഷത്തെ സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
ട്രൈബൽ പ്ലസ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ച 3 പഞ്ചായത്തുകൾക്കുള്ള പുരസ്കാര വിതരണമാണ്. ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനങ്ങൾ സംഭാവന ചെയ്ത പാലക്കാട് ജില്ലയിലെ അഗളി പഞ്ചായത്താണ്. അഗളി പഞ്ചായത്തിന്റെ പ്രതിനിധികളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതിൽ ഒന്നാം സ്ഥാനം നേടിയ പഞ്ചായത്തിനുള്ള മഹാത്മാ ഗോത്ര സമൃദ്ധി പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി പഞ്ചായത്ത് പ്രതിനിധികളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അവാർഡ് തുക 5 ലക്ഷം രൂപയാണ്. അതിന്റെ ട്രോഫിയും ഏറ്റുവാങ്ങുന്നതിനായി പഞ്ചായത്ത് പ്രതിനിധികളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയിൽ നിന്നും ആദരവ് ഏറ്റുവാങ്ങുകയാണ്. 200 തൊഴിൽ ദിനങ്ങൾ 378 കുടുംബങ്ങൾക്കാണ് അഗളി പഞ്ചായത്ത് സൃഷ്ടിച്ചു നൽകിയിട്ടുള്ളത്. അഭിമാനകരമായ നേട്ടമാണ്. രണ്ടും മൂന്നും സ്ഥാനങ്ങളുള്ള അതിൽ രണ്ടാം സ്ഥാനം പാലക്കാട് ജില്ലയിലെ പുതൂർ പഞ്ചായത്താണ്. പഞ്ചായത്തിലെ പ്രതിനിധികളെ ട്രോഫി ഏറ്റുവാങ്ങുന്നതിലേക്കായി ക്ഷണിക്കുന്നു. 3 ലക്ഷം രൂപയാണ് അതിന് ക്യാഷ് അവാർഡ്. 200 തൊഴിൽ ദിനങ്ങൾ 259 കുടുംബങ്ങൾക്ക് സൃഷ്ടിച്ചുകൊണ്ടാണ് അവർ മുന്നേറിയിട്ടുള്ളത്. മൂന്നാം സ്ഥാനം കണ്ണൂർ ജില്ലയിലെ ആറളം പഞ്ചായത്താണ്. ആറളം പഞ്ചായത്തിന്റെ പ്രതിനിധികളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. 200 തൊഴിൽ ദിനങ്ങൾ 198 കുടുംബങ്ങൾക്ക് നൽകിക്കൊണ്ടാണ് പഞ്ചായത്ത് മുന്നേറിയിട്ടുള്ളത്. 2 ലക്ഷം രൂപയും ട്രോഫിയുമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയിൽ നിന്നും ഏറ്റുവാങ്ങുന്നു. ഏറെ അഭിമാനകരമായ നേട്ടം കൈവരിച്ച പഞ്ചായത്തുകൾ.